ഇനി ആ കിടക്കുന്ന ആളേക്കാൾ എൻ്റെ ലൈഫിലേക്ക് ഒന്നും കൊണ്ടുവരാനോ ഒന്നും ചെയ്തു തരാനോ വേറെ ആർക്കും പറ്റില്ല. കാരണം എനിക്കത് ബോധ്യമായിട്ടുണ്ട്. ഞാൻ എൻ്റെ ലൈഫിലുണ്ടായ ഒരു ഇൻസിഡൻറ്റ് പറയാം. ആറാം ക്ലാസ്സിൽ, ഞാൻ അധികം ആരുടെ പറയാത്തതാണ്, എന്തോ പറയണം തോന്നി പറയാണ്. ആറാം ക്ലാസ്സിൽ എൻ്റെ സ്കൂളിൽ RSC എന്ന് പറയുന്ന ഒരു ക്ലാസ് ഉണ്ടെങ്കിൽ അത്രയും നല്ലൊരു ക്ലാസ് ആയിരിക്കണം. ഞങ്ങളുടെ സ്കൂളിൽ വില്ലന്മാരുടെ ക്ലാസ് എന്ന് പറഞ്ഞ് ലേബൽ ചെയ്തേക്കുന്ന ഒരു ക്ലാസ് ആയിരുന്നു അത്. ആ ക്ലാസ്സിൽ തന്നെ പെൺകുട്ടികളുടെ ഹെഡായിരുന്നു. അപ്പൊ അത്രയും മോശം സാഹചര്യത്തിൽ ഇരുന്നിരുന്ന ഞാൻ, എനിക്ക് മരുന്നൊന്നും കാര്യമായിട്ടുണ്ടായിരുന്നില്ല. കൊന്തും ഒട്ടും ചെല്ലിയാവുന്ന ഒരാളല്ല. ഞാൻ ഫസ്റ്റ് പോകുന്നൊരു സ്ഥലം ഗാഗുൽത്തയാണ്. ഈശോയുടെ എന്താ പറയുക, കുരിശുമേ ദർശിക്കുന്ന രൂപവും ആ ചമ്മട്ടിയോട് അടിക്കപ്പെട്ട രൂപവും ഇരിക്കുന്ന സ്ഥലം. അവിടെ വെച്ച് ഞാൻ 3 ദിവസത്തെ ഒരു ധ്യാനത്തിന് പോയി. അവിടെ ഈ സൗഖ്യ പ്രാർത്ഥനയുടെ ഇടയിൽ വെച്ച് എനിക്ക് സൗഖ്യം കിട്ടി, എനിക്ക് ആന്തരിക സൗഖ്യം കിട്ടി. ഞാൻ ഈശോയെ ദർശിച്ചു എന്നിത് ഞാൻ അധികം ആരുടെ അടുത്തും പറയാത്ത ഒരു അനുഭവമാണ്. എനിക്ക് ഇന്ന് ഈശോയെ പറ്റി സംസാരിക്കാൻ ഒരു അവസരം ലഭിച്ചപ്പോൾ ഇന്ന് നിങ്ങളെല്ലാവരെയും അറിയിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഇവളും ഞാനും തമ്മിലൊരു സാമ്യമുണ്ട്. എന്താണത്? മനുഷ്യന്മാരാണെന്ന്. ഇവളുടെ വാച്ച് പോലത്തെ ഒരു സാധനം എന്റെ കയ്യിൽ ഞാൻ കണ്ടു. അപ്പൊ ഞാൻ ആലോചിച്ചു, ഇവളുടെ കൈമുള്ള പോലെ എന്റെ കയ്യിലുണ്ടല്ലോ. അത് നിന്റെയാണ്, അത് അവളുടെയാണ്, എന്റെയാണ്. പ്രിയമുള്ള കുട്ടികളെ, നമുക്ക് മോഹൻലാലിനെ കുറിച്ച് പറയാൻ പറഞ്ഞാൽ ഹൃദയം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പറയാം. മോഹൻലാലിനെ കുറിച്ച് പറയും, മമ്മൂട്ടിയെ കുറിച്ച് പറയും. യേശുവിനെ കുറിച്ച് പറയാൻ മാത്രം നമുക്ക് എന്തേ പറ്റാത്ത? കുട്ടികൾ മനസ്സിലാക്കുക. നിങ്ങളുടെ അപ്പനെ കുറിച്ച് പറയാൻ പറഞ്ഞാൽ അപ്പനെ കുറിച്ച് പറയും, അമ്മയെ കുറിച്ച് പറയാൻ പറയും, ഈശോയെ കുറിച്ച് പറയാൻ. ഈ രണ്ട് നിങ്ങളുടെ സ്മാർട്ട് സ്റ്റാർസ് ആണ്, അതായത് നക്ഷത്രങ്ങളാണ് ഈ രണ്ട് കുട്ടികൾ. Good, congratulations. അച്ഛൻ ഒരു കാര്യം കൂടെ പറഞ്ഞാൽ അവസാനിപ്പിക്കാം.